ഇഷ്ടപ്പെട്ട ഒരു സാധനം എനിക്ക് ഇത് ഇത് ഇതുണ്ടെങ്കിൽ ഞാൻ പൊളിക്കും, സദ്യ നമുക്ക് ഇങ്ങനെ ലെവലിലോട്ട് ആക്കാം എന്നുണ്ടെങ്കിൽ.
ചമ്മന്തി ചമ്മന്തി ചമ്മന്തി.
അപ്പൊ ഉത്തരം അറിയാവോ? കലണ്ടറിൽ കാണുന്ന പഴം. ഞാൻ പറയട്ടെ, ഡേറ്റ്സ്.
ആ ഓണത്തിന്റെ എനിക്ക് ഏറ്റവും ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ഹൗസ് വാമിംഗ് ആണ്. ഞാൻ ഇടയ്ക്ക് നടത്താൻ വേണ്ടി വെച്ചിരുന്ന സമയത്ത് അമ്മ മരിച്ചായിരുന്നു. ആ അപ്പോൾ അതുകൊണ്ട് മാറ്റി വെച്ചിട്ട് വീണ്ടും ഞങ്ങള് ചിങ്ങം രണ്ടാം തീയതി.
ഓക്കെ, അപ്പം എല്ലാ വിഷസും. ഹൗസ് വാമിങ്ങിന് ഇങ്ങനെ സെലിബ്രിറ്റീസ് ഒക്കെ
ആ ദാസേട്ടനും ദാസേട്ടൻ വരുന്നുണ്ട്.
ദാസേട്ടൻ വരുന്നുണ്ട്. അപ്പൊ ഇവിടെയൊക്കെ കൊണ്ടുവന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചോളൂ, കുഴപ്പമൊന്നുമില്ല.
ആ ഞാൻ എന്തായാലും എന്തായാലും ഞാൻ ശ്രമിക്കാം, ദാസേട്ടനെ വിളിക്കാം.
ഓക്കെ, അപ്പൊ ഈ ഓണത്തിന്റെ എന്ന് പറയുമ്പം മനസ്സിൽ പെട്ടെന്ന് തന്നെ വരുന്നത് മലയാളികൾക്ക് സദ്യയാണ് അല്ലേ?
ഉം ഉം.
അപ്പൊ ഈ സദ്യയില് സദ്യ ഉണ്ടാക്കാറുണ്ടോ?
ആ അത്യാവശ്യം എല്ലാം ചെയ്യും.
അല്ലേ? അപ്പം ഈ സദ്യയിൽ ഒരു ഐറ്റം വേണ്ട, എനിക്ക് ഈ ഒരു സംഭവം വേണ്ട, പകരം വേറൊരു സാധനം ആഡ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്ത് ആഡ് ചെയ്യും?
ആ മറ്റേ കൂട്ടുകറി ഇല്ലേ, കൂട്ടുകറി അത് നമുക്ക് വേണമെങ്കിൽ വേണ്ട, ഞാൻ കഴിക്കാറില്ല.
ഉം ഉം വേണ്ട, എന്താ ഇത്ര ഇഷ്ടല്ല?
അത് എന്തിനു എന്തിനു കൊണ്ട് അതിന് പകരം നമുക്ക് വേണമെങ്കിൽ
അപ്പൊ അതിന് പകരം നമുക്ക് എന്താ ആഡ് ചെയ്യാം? ഉം
ശരാ
ഉം പറഞ്ഞോ. ഇഷ്ടപ്പെട്ട ഒരു സാധനം എനിക്ക് ഇത് ഇത് ഇതുണ്ടെങ്കിൽ ഞാൻ പൊളിക്കും, സദ്യ നമുക്ക് ഇങ്ങനെ ലെവലിലോട്ട് ആക്കാം എന്നുണ്ടെങ്കിൽ
ചമ്മന്തി ചമ്മന്തി.
ചമ്മന്തിയോ?
എനിക്ക് സീരിയസ് ആയിട്ട് ചമ്മന്തി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ചമ്മന്തി ചോറും പിന്നെ എങ്ങനെ സദ്യയാവും?
ആ ആ ഏ അത് കുഴപ്പമില്ലെന്നേ, എന്തായാലും ഇത്രയുണ്ടല്ലോ. ആ ആ
ഓക്കെ, ചമ്മന്തി. സദ്യയിലെ പ്രേക്ഷകർ കേൾക്കുക, നമുക്ക് ഇനി മുതൽ സദ്യയില് ചമ്മന്തി. അപ്പൊ ചമ്മന്തി ഉണ്ടാക്കാനൊക്കെ അറിയോ?
ചമ്മന്തി ഉണ്ടാക്കാൻ അറിയാം.
ഞാൻ റെസിപ്പി ചോദിക്കുന്നില്ല, കാരണം എല്ലാവർക്കും അറിയാന്നുള്ളതുകൊണ്ട് ഞാൻ ചോദിക്കുന്നില്ല.
ആ
ഓക്കെ, അപ്പം ഇനി അടുത്ത് ഓണത്തിന്റെ ബാക്കി റുട്ടീനൊക്കെ എങ്ങനെയാണ്?
ഉം
ഇപ്പം ഇപ്പൊ സെലിബ്രിറ്റിക്ക് ആയി, പഴയതുപോലെയൊന്നും അല്ല.
ഓണം
ഇനിയുള്ള സംഭവ പരിപാടികളൊക്കെ എങ്ങനെയാണ്? സാധാരണ വീട്ടില് വീട്ടിലായിരിക്കുമ്പോ ഓണം എങ്ങനെയാണ്
വീട്ടില് ഞങ്ങള് തിരുവോണം സ്വന്തം വീട്ടിൽ തന്നെ ആഘോഷിക്കുള്ളൂ. അതായത് ഞങ്ങളുടെ എവിടെയാണോ താമസിക്കുന്നത് അവിടെ തന്നെ ഞങ്ങൾ മൂന്നാം ഓണമാണ് ആഘോഷിക്കുന്നത്.
അവിടെ ആഘോഷിക്കുന്നത്?
തിരുവോണത്തിന് ഞങ്ങൾ തന്നെ സദ്യ ഉണ്ടാക്കി പറ്റുന്ന പോലെയൊക്കെ കഴിക്കും വീട്ടില്.
ചമ്മന്തി ഈ വർഷം ഉണ്ടാവും.
ചമ്മന്തി മിക്കവാറും ഉണ്ടാവും, എനിക്ക് കൂട്ടുകറി ഉണ്ടാക്കാൻ അറിയത്തില്ല. അപ്പോൾ പിന്നെ സദ്യ ഉണ്ടാക്കി അവിടെ കഴിക്കും. മൂന്നാം ഓണത്തിന് അനിയത്തി അനിയത്തി ഇടുക്കി മാരീഡാണ്, ഇടുക്കിയിലാണ്.
അനീത്തി മാരീഡ് ആണല്ലേ?
അപ്പൊ അവളും എല്ലാരും കൂടെ ഇങ്ങ വന്ന് പിന്നെ ഞങ്ങള് മറ്റേ രാത്രിയൊക്കെ ആകുമ്പത്തേനും സുന്ദരിക്ക് പൊട്ടുതൊടൽ.
ഇങ്ങ് വന്ന് ഇവിടെ ആഘോഷിക്കും. ഓ, അതൊക്കെ ഉണ്ട് ഫാമിലി.
ആ ആ പപ്പ പപ്പയ്ക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
പപ്പയാണ് ഹീറോ.
ആ പപ്പയാണ് ഹീറോ. നമ്മൾ ഈ കസേര ചുറ്റൽ കളി അങ്ങനെയൊക്കെ വീട്ടില് ഞങ്ങൾ ഞങ്ങൾ മാത്രമുള്ള ഒരു ലോകം അവിടെ ഇങ്ങനെ കളിക്കാറുണ്ട്.
ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഓണ വിശേഷങ്ങൾ. അപ്പൊ ഇനി ഈ ഓണം അടിച്ചു പൊളിക്കാനായിട്ട് നിൽക്കുകയാണ്.
ഉം ഇല്ല, ഇനി ഒരെണ്ണം ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഒരെണ്ണം കൂടെ.
ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞോ? ഇനിയുണ്ട്. അതിന്റെ
എന്തായാലും ഞങ്ങളുടെ ആദ്യത്തെ വീടും കൂടെയാണ്. അപ്പോ
ആദ്യത്തെ
ആദ്യത്തെ ആ ഞങ്ങളുടെ പുതിയ വീട്,
ആ
ഞങ്ങളുടെ പുതിയ വീട്ടില് ആ ഓണം, ആദ്യത്തെ ഓണം, ആദ്യത്തെ ആൽബത്തിന്റെ ഇത്. അപ്പൊ എല്ലാം കൂടെ ഈ ഓണം എന്തായാലും അടിച്ചു പൊളിക്കണം എന്നുണ്ട്.
ഓണമാണ്. മോളെ കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ മോള്.
മോള് സെക്കൻഡ് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. എനിക്ക് കിട്ടിയ ഏറ്റവും നല്ലൊരു ഗിഫ്റ്റാണ് മോള്. കാരണം എന്നെ പോലെ തന്നെ ഇപ്പൊ ഇങ്ങനെ എന്തെങ്കിലും ഷൂട്ടിനോ കാര്യങ്ങളിലൊക്കെ പോകുമ്പോൾ അവളും അതുപോലെ അഡ്ജസ്റ്റഡ് ആണ്. ആ അമ്മ പോയിട്ട് എന്നെക്കാളും കൂടുതൽ ഇത് കാ എൻ്റെ വീഡിയോസ് എടുത്ത് വെച്ച് കാണുക, അമ്മ ഇത് ഇത്തിരി കൂടെ ശരിയാക്കണം കേട്ടോ.
ഓ, അങ്ങനെയൊക്കെ ഇപ്പോഴും പറയും.
അവള് പറയും അവള് പറയും അവൾക്ക് ഇഷ്ടപ്പെ അമ്മ ഇത് കൊള്ളൂല കേട്ടോ അമ്മ, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഇത്. ചില ഡ്രസ്സായാലും അവള് പറയും അമ്മ അമ്മയ്ക്ക് ഇത് ചേരുന്നില്ല അമ്മ, ഉറപ്പായിട്ട് ആ ഞാൻ എടുക്കും.
അങ്ങനെ തരുന്നതൊക്കെ എടുക്കാറുണ്ടോ മോള്?
കാരണം അവള് പറയുന്നത് ഞാൻ ഇട്ടിട്ട് പോയിട്ട് എടേ ഇതെന്തിനടെ എന്ന് ചോദിച്ചിട്ടുണ്ട് ആൾക്കാരെ. അപ്പൊ അതുകൊണ്ട് അവള് പറയുന്നതിന് കാര്യമുണ്ട്.
ഓക്കെ, അപ്പൊ അതൊക്കെയാണ് നമ്മുടെ ഓണവിശേഷങ്ങളെ, വീട്ടിലെ വിശേഷങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള സെഗ്മെന്റിൽ കടക്കുകയാണ്. ഞാൻ കുട്ടി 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 നമുക്ക് അറിയാവുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഓ ഇല്ല, അപ്പൊ കുഞ്ഞു ക്വസ്റ്റ്യൻസ് ചോദിക്കും, ടക്ക് ടക്ക് ടക്കന്നെ നമ്മൾ ആൻസർ പറയാ. പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ, നമുക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ വേറെ പ്രശ്നമൊന്നുമില്ല. ഇവിടെ നമ്മൾ രണ്ട് രണ്ട് ബോക്സ് ഉണ്ട്. ഇത് ഒരു പണിഷ്മെന്റ് ബോക്സ് ആണ്, അത് ഒരു പണിഷ്മെന്റ് ബോക്സ് ആണ്. ഇതിലേതെങ്കിലും എടുക്കുക. അതിൽ നമ്മുടെ ഇഞ്ചിയുണ്ട്, നാരങ്ങയുണ്ട്, ഇതിൽ കുറച്ച് പണികളുണ്ട്.
എളുപ്പമുള്ള ചോദിക്കണേ.
നമ്മുടെ ബിഗ് ബോസിലൊക്കെ പറയുന്ന പോലെ പണിപ്പുര. ഇത് രണ്ട് ഏതാന്ന് വെച്ചാൽ എടുക്കാം.
ജീവിതമേ ഒരു പണിയാണ്.
ആ അങ്ങനെയൊന്നുമില്ല, ഇത് എന്റർടൈൻമെന്റ്.
ആ
ഓക്കെ, അപ്പൊ ഞാൻ എന്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ആ ചോദിക്കൂ.
ആ വളരെ റെയർ ആണ്, കൊച്ചിനൊക്കെ പോയി പറഞ്ഞു കൊടുക്കണം.
എന്ന് ആ
കലണ്ടറിൽ കാണുന്ന പഴം. കലണ്ടറിൽ കാണുന്ന പഴം. ഉം ഇനി താഴെ ഇറങ്ങി ചിന്തിക്കണം, മുകളിൽ നിന്ന് ചിന്തിക്കരുത്.
കലണ്ടറിൽ കാണുന്ന പഴം.
പറയൂ.
പിന്നെ അതെന്ത് പഴാ
പറ്റും പറ്റും. കലണ്ടറിൽ ഒരു പഴമുണ്ട്, ഏതാണ് ആ പഴം? പറയൂ. Tick tick one.
അറിഞ്ഞൂടാ.
Okay, അപ്പൊ ഉത്തരം അറിയാവോ? കലണ്ടറിൽ കാണുന്ന പഴം. മിനിക്കുട്ടി ഓടിക്കൊണ്ടിരിക്കുന്നു. ഇല്ല. ഓക്കെ ഓക്കെ, ഞാൻ പറയട്ടെ, ഡേറ്റ്സ്.
ഓട്ടം നിർത്തിക്കോ, അറിയത്തില്ല. ആ അയ്യോ ചേച്ചി,
ആ ഓക്കെ, ഇതിൽ ഏത് വേണം? ഇത് വേണോ ഇത് വേണോ?
ഇതെടുത്തു കഴിഞ്ഞാ
ഇത് എടുത്തു കഴിഞ്ഞാൽ എന്തോ ഉണ്ട് ഇതിൽ, എന്താന്ന് എനിക്ക് അറിയില്ല, ആർക്ക് മാത്രമേ അറിയൂ.
എനിക്ക് ഞാൻ പിന്നെ നാരങ്ങ എടുത്ത് കടിക്കായിരുന്നു.
എപ്പോഴും ഇത് തന്നെ പറ്റും ചേട്ടാ, ഇനിയും തെറ്റുമല്ലോ.
ഉം
ഓക്കെ, ഇതെടുത്ത് ഇങ്ങനെ നല്ല ആസ്വദിച്ച് കേട്ടോ.
ബാക്കിയകത്തിട്ട് കടിച്ച് ഏ ഇങ്ങനെ ആക്കിയാ മതിയോ?
ഉം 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 ഔ, എല്ലാം കഴിച്ച്. ഞാൻ പറഞ്ഞതേ ഉള്ളൂ, തുപ്പിക്കോ തുപ്പിക്കോ പാവം. Okay, good girl. അപ്പൊ ഫസ്റ്റത്തെ ടാസ്കിൽ അത് ഗംഭീരമായി തോറ്റിരിക്കുന്നു. വെള്ളം വേണോ? വെള്ളം കുടിച്ചു.
പറഞ്ഞു, അടുത്ത് പറ.
അടുത്ത ക്വസ്റ്റ്യൻ, ഇത് നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. നിങ്ങളുടെ മുന്നിലുണ്ട്, എന്നാൽ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല, എന്താണത്?
മൂക്ക.
മൂക്ക് കണ്ണാടിയൊക്കെ കാണാമല്ലോ, പക്ഷെ ഇത് എന്തുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റൂല. നമ്മുടെ മുന്നിലുണ്ട്. ഉം.
നിഴല്.
ഇത് വേണോ ഇത് വേണോ? പറ്റും, അത് നമുക്ക് ഷാഡോ ഒക്കെ കാണും.
ക്ലൂ ഉണ്ടോ?
കുളു പക്ഷെ നമ്മളെ മുന്നിലുണ്ട്, നമുക്ക് കാണാൻ പറ്റില്ല. അതാണ് അതാണ് എന്റെ ക്ലൂ. ഇല്ല, നമുക്ക് സമയം വെറുതെ ഇതിന് കാണാൻ എടുത്തോ.
മുന്നിലുണ്ട് കാണാൻ.
ഇത് മതിയാ? ഓക്കെ, തുറന്ന് ക്യാമറയിലോട്ട് കാണിച്ചു കൊടുക്കും. എന്താണെന്ന് എന്താണെന്ന് ആ ആ ഹാസ്യം കാണിക്കണോ?
ഹാസ്യം.
അതാണ് അതന്നെ.
അതെ, അയ്യോ
ക്യാമറ കണ്ണുകളിലേക്ക് നോക്കി ഹാസ്യം. ഇപ്പൊ നടിയാണ്, ഇതൊക്കെ കണ്ടിട്ട് വേണം ഇനി സിനിമയിലോട്ടൊക്കെ വിളിക്കാൻ.
അതെ അതെ സത്യം.
ഇത് പറയണം, റീലോഡിൽ വന്നിരുന്ന് ഹാസ്യം കാണിച്ച് നടിയായി ഒരു നടി. എന്താണോ എന്ത് പറ,
അതെങ്ങനെ കാണിക്കണേ?
എനിക്കറിയില്ല, ഞാൻ നടിയില്ല. കാണിച്ചോ? ഉം വൺ ടു ത്രീ സ്റ്റാർട്ട്. ഉം
ഹാസ്യം എന്ന് പറഞ്ഞാ ചിരിക്കുന്നതല്ലേ?
എനിക്കറിയാൻ പാടില്ല. ആ ആണെന്ന്.
ഞാൻ വേറെ എടുക്കട്ടെ?
ഏയ് നമ്മള് കളത്തരൊന്നുമില്ല. ഉം ഹാസ്യം. ഉം ഉം കർത്താവൊക്കെ ഉണ്ട് പറഞ്ഞു.
കർത്താവേ,
ഇതാണ് ഹാസ്യം. ഓക്കെ, ഹാസ്യം പോണ്ട പോയി. ഓക്കെ ഓക്കെ
എനിക്കറിയുന്നുള്ള ഹാസ്യമാണ്.
ഓക്കെ, ഇതാണ് ഹാസ്യം. ഓക്കെ, പ്രേക്ഷകർ പറയട്ടെ കണ്ടിട്ട്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. പണിഷ്മെന്റ് എടുക്ക എടുത്തല്ലേ? ഓക്കെ, ഇത് നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. ഇത് പറയാൻ പറ്റും, ഇതൊന്ന് ആലോചിച്ചാൽ മതി. ആലോചിച്ചാൽ പറയാൻ പറ്റും.
അല്ല, ഇതിന്റെ ഉത്തരം പറ.
ആലോചിച്ച് ഫ്യൂച്ചർ നമ്മുടെ മുന്നിലുണ്ട്, നമുക്ക് കാണാൻ പറ്റുമോ?
ഓ എന്റെ പൊന്നെ.
ഇല്ല, ക്യാമറാമാൻ പിണങ്ങി പോയി. വാ. Okay, come on. Next question. വെളുക്കുമ്പോൾ കറക്കുന്നതും കറക്കുമ്പോൾ വെളുക്കുന്നതുമായ ഒരു സാധനം. കൺഫ്യൂഷൻ ആയ?
വെളുക്കുമ്പോൾ കറക്കും.
വെളുക്കുമ്പോൾ കറക്കുന്നതും കറക്കുമ്പോൾ വെളുക്കുന്നതുമായ സാധനം.
പാലാ
You cheat.
ആണാ? ഞാൻ ഉത്തരം പറഞ്ഞ പണിഷ്മെന്റ് അങ്ങനെയുണ്ടോ? അങ്ങനെ ആക്കിയല്ലോ കളി. എടുക്ക് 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 എടുക്ക്.
ഈ കളി അയക്ക ഇതല്ലേ? അയ്യോ, അതെ,
ഹലോ ഗൈസ്, നമ്മൾ പണിഷ്മെന്റ് അപ്പുറത്തേക്ക് കൊടുത്തിരിക്കുകയാണ്.
ഇത് ഇങ്ങനെ നോക്കിയാ പോരെ?
എല്ലാ വാക്യത്തിട്ട് ചവയ്ക്കണം.
ഇത് അയക്ക കളി, ഇതെന്റെ സ്ക്രിപ്റ്റിലില്ല.
എങ്ങനെയുണ്ട്? ആ തുപ്പിക്ക് തുപ്പി.
അപ്പൊ നയിക്കാം.
ഇങ്ങനെയുള്ള എളുപ്പമുള്ള പണികൾ തരും. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ കളി കൊള്ളാം.
Next question.
വെള്ളം വേണോ?
എനിക്ക് വേണ്ട, ഞാൻ സ്ട്രോങ് ആണ്.
കട്ടയ്ക്ക് കൂടെ നിൽക്കും. മര്യാദക്ക് ഉത്തരം പറഞ്ഞാ അല്ല, പറയണ്ട പറയണ്ട.
അപ്പൊ
കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന പഴം. കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന പഴം കാണിച്ചു തരാം ഞാൻ.
സ്ട്രോബെറി.
അതെവിടെ കട്ടയ്ക്ക് നിൽക്കണ?
സ്ട്രോ സ്ട്രോയോ
സ്ട്രോയിലോ? കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന പഴം പറയൂ, പെട്ടെന്ന് പറയൂ. നോ, പാസ് ഉണ്ടോ? പാസ് വേണോ?
പാസ്സെന്ന് വെച്ചാ
പാസ് എന്ന് വെച്ചാ പാസ്.
ആര് പറയും ഉത്തരം?
ക്യാമറമാൻ.
അറിയോ?
പക്ഷെ ക്യാമറമാൻ പറയരുത്, നമ്മൾക്ക് ക്യാമറമാൻ പറയാൻ പാടില്ല. ആൻസർ ശരിയാണ്, സപ്പോർട്ടാ. ഗുഡ്സ്. Next question. ആ പണിഷ്മെന്റ് മറന്നുപോയി. ഏത് വേണം?
ഞാന് നാരങ്ങ തന്നെ എടുക്കട്ടെ? അങ്ങനെ എടുത്ത സാധനം എടുക്കാവോ?
ഇത് മതി, അത് നമുക്ക് അത് വേണ്ട.
എനിക്കിത് നന്നായിട്ട് ഇവിടെ ഇത് എന്തുവാണ് ഈശ്വരാ?
ആഞ്ജനേയ സ്വാമി, ഇത് കണ്ടിട്ട് വേണം അടുത്ത നാലഞ്ച് സിനിമയിൽ അഭിനയിക്കാൻ. ഓ,
ഞാൻ ഞാൻ മര്യാദക്ക് ഇത് ഇത് ഏതെങ്കിലും
എനിക്ക് മനസ്സിലായില്ല, കാര്യം വ്യക്തമായിട്ട് പറയുവേ.
ബീമത്സ്യോ അതെന്ത് സാധനം?
ആ അത് നല്ലത്, അതാണ് നല്ലത്.
ഇങ്ങനെ
ഏ എന്നെ നോക്കി പറയണം. ക്യാമറ ഒപ്പി എടുത്തല്ലോ അല്ലേ? ഓക്കെ, ഗുഡ് ഗേൾ, കൊള്ളാം. ബീബിൾസും കൊള്ളാം. ലാസ്റ്റ് ക്വസ്റ്റ്യൻ.
ഇതിനകത്ത് ഈ സാധനം മാത്രമേ ഉള്ളോ ആ ബോക്സിനകത്ത്?
വെറൈറ്റി ഉണ്ട്.
ആ
നമുക്ക് ഇത് വേണമെങ്കിൽ ഇതെല്ലാം കഴിഞ്ഞിട്ട് എല്ലാം ഇതും ചെയ്യാം, വേണ്ടേ? ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇതോടുകൂടി നമ്മൾ ഈ സെഗ്മെന്റ് അവസാനിപ്പിക്കുന്നു.
ഓക്കെ.
ഒരാളോട് വളരെ വിഷമമുള്ള ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അയാൾ കിണറ്റിലേക്ക് ചാടി, എന്തിന്? പറയരുത്. ഒരാളോട് വിഷമമുള്ള ചോദ്യം ചോദിച്ചു, സ്വാഭാവിക മനുഷ്യനല്ലേ. പക്ഷെ അയാൾ അത് പറഞ്ഞപ്പോ കിണറ്റിലേക്ക് ചാടി, എന്തിന്? ഉം പറയേണ്ടത് എനിക്ക് അറിയില്ലെന്ന് വയ്യ. പറ, അറിയില്ല. ഞാൻ പറയട്ടെ, ആഴത്തിൽ ചിന്തിക്കാൻ. ഏ ഇതോട് ഇതോടുകൂടി നമ്മൾ ഈ സെഗ്മെന്റ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു.
അയ്യോ,
ഇതിൽ ഞാനാണ് വിജയിച്ചിരിക്കുന്നത്. ഞാൻ ഒരു ഇതെടുത്തോ ഇല്ല, ഏതാന്ന് വെച്ചാൽ സെലക്ട് ചെയ്തോ, കുഴപ്പമില്ല.
അവസാനിപ്പിച്ചത് നന്നായി. നാരങ്ങ ഇനി എടുക്കാൻ പറ്റത്തില്ലല്ലോ.
നാരങ്ങ ഇഞ്ചിയും പറ്റൂല കേട്ടോ. ഇത് ഇത് നമ്മുടെ ലാസ്റ്റ് ആയതുകൊണ്ട് നമ്മൾ നന്നായിട്ട് നമ്മൾ നല്ല നമ്മുടെ എല്ലാ കഴിവെടുത്ത് പുറത്തിടും.
അതുകൊണ്ട് എനിക്ക് വരുന്ന എല്ലാം ഈ സാധനമാണ്.
ഇതാണ് നമ്മുടെ അടുത്ത ആൽബത്തിന്റെ ആവശ്യമുള്ള സാധനം. കരുണം, കരുണം ഗൈസ്, കരുണം.
യാരോ യാരോ.
അത് വേറെ ചേച്ചി വേറെ മൂടില്ല, അതല്ല. ഓക്കെ, കരുണം ഒന്നും കൂടെ കാണിക്കും, ഞാൻ കണ്ടില്ല. ചേച്ചി ഓടിന്നൊക്കെ. ഓക്കെ, നമ്മുടെ ഈ സെഗ്മെന്റും വളരെ മനോഹരമായിട്ട് അവസാനിച്ചിരിക്കുന്നു. അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. ഓക്കെ, അപ്പൊ നമ്മുടെ സെഗ്മെന്റ്സ് എല്ലാം കഴിഞ്ഞു. ഇനി എനിക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം കൂടെ വിട്ടുപോയതാണ്. എന്നാൽ ഈ ബിഗ് ബോസ് കാണാറുണ്ടോ?
ഉം, കാണാറുണ്ട്.
കാണാറുണ്ട്.
ഉം.
ഈ എല്ലാ സീസണും കാണാറുണ്ടോ? ഇപ്പോഴത്തത് മാത്രമാണോ കാണുന്നത്? എങ്ങനെയാണ്?
ഇല്ല, ഞാൻ രണ്ട് മൂന്ന് സീസൺസ് കണ്ടിട്ടുണ്ട്.
ഏറ്റവും ഇഷ്ടപ്പെട്ട സീസൺ ഏതാ?
Season one.
Pearle Maaney സീനിഷിന്റെ അതായിരുന്നു ഫേവറേറ്റ്.
അതെ അതെ.
ഓക്കെ, അപ്പൊ ഇപ്പൊ ഇപ്പോഴത്തത് എങ്ങനെയുണ്ട് കാണുമ്പോ?
ഇപ്പോഴത്തെ
ഫേവറേറ്റ് ആരാ?
ഉം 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 രേണുസുധി എനിക്കറിയാൻ, ആ ചിരി കണ്ടപ്പോ എനിക്ക് തോന്നി.
പറയടോ എന്നെ ഏറെ. അതെ അതെ, ആ ഞാൻ അങ്ങനെ അല്ലാതെ എനിക്ക് അങ്ങനെ അല്ലായിരുന്നു.
ഓക്കെ,
ഇവിടെ ബിഗ് ബോസ് കണ്ടു തുടങ്ങിയതിന് ശേഷം
ഇഷ്ടമാണ്. പക്ഷെ എന്റർടൈൻമെന്റ് ആണ് അല്ലേ?
അതെ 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 അതെ.
രേണുസുധി നല്ല എന്റർടൈൻമെന്റ് ആണ്. ഓക്കെ, അപ്പൊ ഇനി ബിഗ് ബോസ് ഒക്കെ ഇനിയിപ്പോ നമ്മൾ എന്തായാലും ഇപ്പൊ വൈറലായല്ലോ, ഇനി നമ്മളടുത്ത് സിനിമയിലൊക്കെ അഭിനയിക്കുമല്ലോ, അപ്പൊ അതൊക്കെ കണ്ടിട്ട് നമ്മൾ ബിഗ് ബോസിൽ വിളിക്കുമല്ലോ, അപ്പൊ പോവാൻ താല്പര്യം കാണും?
ഉം ഉം പിന്നില്ലേ, പിന്നെ
പിന്നില്ലേ, വിളിച്ചാ മതി ഞാൻ വരൂന്നൊക്കെ. ഓക്കെ, വിളിക്കട്ടെ, അത് ഞാൻ വിഷയം വിളിക്കട്ടെ.
വിളിക്കട്ടെ.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ബിഗ് ബിഗ് ബോസ് കണ്ടിന്യൂസ് ആയിട്ട് കാണുമോ? റീൽസ് ഒക്കെ കാണുന്നതാണോ?
റീൽസ് ഒക്കെ കാണുന്നത് കണ്ടിന്യൂസ് കാണാൻ ചിലപ്പോ സമയം കിട്ടാറില്ല.
ഓക്കെ, അപ്പം ഓണമാണ് വരുന്നത്, ഹൗസ് വാമിങ് രണ്ട് ആൽബം ഉണ്ടല്ലേ ഇപ്പം?
ഉം രണ്ടായിരുന്നു.
ഇപ്പം ഇന്നലെ പുറത്തിറങ്ങിയുള്ള ഒരു ആൽബം അൻപത്തി ഏഴ് കെ കഴിഞ്ഞു. ഇപ്പം ഞാൻ നോക്കിയിട്ടില്ല, അത് കഴിഞ്ഞു കാണും. അപ്പൊ ഓണത്തിന്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. ഇനി നമ്മുടെ പ്രേക്ഷകർക്ക്, റീലോഡിന്റെ പ്രേക്ഷകർക്ക് ഒരു ഓണം വിഷ്.
റീലോഡിന്റെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും എൻ്റെ എൻ്റെ കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഞങ്ങളുടെയും വക ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.